Malappuram Valanchery Kavitha gold and diamond ഓണാഘോഷത്തോടനുബന്ധിച്ച് നടത്തിയ നറുക്കെടുപ്പിലെ വിജയികളായവർക്കുള്ള സമ്മാനങ്ങൾ വിതരണം ചെയ്തു. വളാഞ്ചേരിയിലെ കവിതാ ഷോറൂമിൽ നടന്ന ചടങ്ങിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി വളാഞ്ചേരി യൂണിറ്റ് പ്രസിഡന്റ് കെ മുഹമ്മദ് അലി സമ്മാനങ്ങൾ വിതരണം ചെയ്തു. നറുക്കെടുപ്പിലൂടെ വിജയികളായ അഞ്ചു പേർക്കാണ് സമ്മാനങ്ങൾ നൽകിയത്.
ഒരുപാട് കാലമായിട്ട് ഇങ്ങനത്തെ ഡ്രോയില് നമ്മൾ ഇടാറുണ്ട്. ആദ്യമായിട്ടാണ് ആദ്യമായിട്ടാണ് ഇങ്ങനെ ടി വി അടിക്കുന്ന പറഞ്ഞാൽ ഭയങ്കര ഭാഗ്യം. ഫസ്റ്റ് ടൈമാണ്. ഭയങ്കര.
സന്തോഷം. മാരേജിന്റെ രീതിക്കായിരുന്നു എടുത്തായിരുന്നു ഗോൾഡ്. സന്തോഷം എന്തായാലും.
പിന്നെ പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇവിടെ വിളിച്ചിട്ട് പറഞ്ഞ് ഇങ്ങനെ കിട്ടിക്കണമെന്ന് പറഞ്ഞതിൽ കിട്ടിയതിൽ വളരെയധികം സന്തോഷിക്കണം.
ഏഹ് ഒരു സമ്മാനം കിട്ടിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. അതിൽ പ്രതീക്ഷിച്ചിട്ടൊന്നുമില്ല, നമ്മൾ ആദ്യമായിട്ടാണ് സമ്മാനം കിട്ടുന്നത്.
കവിതയെ സംബന്ധിച്ചത് പ്രത്യേകിച്ച് പറയേണ്ടതില്ല. കാരണം അത്ര നല്ല സമീപനമാണ് ഇവിടുന്ന് എല്ലാ കസ്റ്റമർക്കും കിട്ടിയിട്ടുള്ളത്. ഇവർ മുൻപും ഒട്ടനവധി ലക്കി ഡ്രോകൾ നടത്തിയിട്ടുണ്ട്. ഇപ്രാവശ്യത്തെ ഓണാഘോഷത്തിന്റെ ഭാഗമായിട്ട് വളരെ ലളിതമെങ്കിലും നമുക്കറിയാലോ, പുതിയ കാലഘട്ടത്തിലുണ്ടായ കലാമിറ്റിയൊക്കെ ബന്ധപ്പെട്ട് കേരളത്തിൽ ഓണാഘോഷം വളരെ പരിമിതമായാണ് നടത്തിയിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് വളാഞ്ചേരിയിലെ കസ്റ്റമർക്ക് ഒരു ലക്കി ഡ്രോ ഏർപ്പെടുത്തിയിട്ടുള്ളത്. ആ ലക്കി ഡ്രോയിൽ സമ്മാനം കിട്ടിയ അഞ്ച് പേർക്കാണ് നമ്മളിവിടെ ടി വി വിതരണം ചെയ്യുന്നത്.
എം സുബ്രഹ്മണ്യൻ, ജഷീറ ഷാനവാസ്, പി വി ഷഹസ, കുഞ്ഞാലി, സുബിൻ എന്നിവർക്കാണ് സമ്മാനങ്ങൾ ലഭിച്ചത്. ഷോറൂം മാനേജർമാരായ ഷാഫി നെല്ലായ, സന്ദീപ്, റാഷിദ്, മറ്റ് സ്റ്റാഫുകൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. Malayalam television, Malappuram.
എങ്ങനെയുണ്ട്? ആ?
ഉം. ഇതേ ഉള്ളോ?
ഇല്ലില്ല, ദേ ലേറ്റസ്റ്റ് ഡിസൈനിലെ ചോക്കർ, നാല് വള.
ആഹാ,
ഇത് പാക്ക് ചെയ്തു മോനെ.
ഒരു രക്ഷയില്ല, അടുക്കുന്നില്ല.
ഡാ.
ഞാൻ വിളിക്കാം. ശരിക്കും കുത്തട്ടെ?
ഉം. ഉം.
You modern mama.
Why should girls have all the fun?
Oh yes. Kavitha Gold and Diamonds. Choose your special.